ബിഗ് ബോസും ലാലേട്ടനും എന്ത് അനീതിയാണ് ഈ കാണിക്കുന്നത്? ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലാലേട്ടൻ ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, ലാലേട്ടൻ അത് അവിടെ ചെയ്യുന്നു. പക്ഷേ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. എന്താണ് ഈ കാണിക്കുന്നത്? ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് വളരെ നെഗറ്റീവായിട്ട് നിങ്ങളുടെ ഷോയെ ബാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഗബ്രിയോട് ലാലേട്ടൻ ചില കാര്യങ്ങൾ ചോദിച്ചു. അതിക്രമിച്ച് ജയിലിൽ കയറി ജാസ്മിനെ ഹഗ് ചെയ്ത കാര്യം ലാലേട്ടൻ ചോദിച്ചു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഗബ്രിക്ക് ഒരു ശിക്ഷ പോലും കൊടുത്തില്ല. ഒരു നോമിനേഷനിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ വേറെ അവിടെയുള്ള ആരോടെങ്കിലും ഒരു ചെറിയൊരു പണിഷ്മെന്റ് കൊടുക്കാനോ ഫണ്ണായിട്ട് പോലും ഒരു പണിഷ്മെന്റ് കൊടുക്കാനോ ഒന്നും തന്നെ പറഞ്ഞില്ല. ഈ ഒരു സമയത്താണ് ഞാൻ ഓർത്തത്, ഇന്നലെ സിബിനെ കൊടുത്ത ഒരു പണിഷ്മെന്റ് ഉണ്ടല്ലോ, അത് വളരെ അനാവശ്യമായിട്ട് കൊടുത്ത ഒരു പണിഷ്മെന്റ്. ആ ഒരു നിസ്സാര കാര്യത്തിന് വരെ പണിഷ്മെന്റ് കൊടുക്കുന്ന ഈ ഒരു ബിഗ് ബോസിന്റെ ക്രൂവ് എന്തുകൊണ്ട് ഗബ്രിക്ക് ഒരു പണിഷ്മെന്റ് കൊടുത്തില്ല? ഗബ്രി അവിടെ ഒരു നിയമം ലംഘിക്കുകയാണ് ചെയ്തത്. ജയിലിന്റെ അകത്ത് അതിക്രമിച്ച് കയറി ഹഗ് ചെയ്യുകയാണ് ചെയ്തത്. ഹഗ് ചെയ്യുന്ന അവർ പുറത്തോ എവിടെ വെച്ചോ ഹഗ് ചെയ്തോട്ടെ, കിസ് ചെയ്തോട്ടെ, അതൊന്നും ഒരു കുഴപ്പമുള്ള കേസല്ല. പക്ഷേ ജയിലിന്റെ അകത്ത് കയറി ഹഗ് ചെയ്യുമ്പോൾ അതൊരു നിയമലംഘനമാണ്. ഇനി അതിന് പണിഷ്മെന്റ് ഇല്ല എങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ കേസ് വരുമ്പോൾ വളരെ ചെറിയൊരു കാരണമാണ് എങ്കിൽ പോലും പണിഷ്മെന്റ് കൊടുത്തിട്ട് ഗബ്രി തെറ്റ് ചെയ്യുമ്പോൾ മാത്രം ശിക്ഷ കൊടുക്കാത്തത്? അത് വളരെ അനീതിയായിട്ട് തന്നെ തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബിഗ് ബോസിലെ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.